അസ്സലാമു അലൈക്കും. ഞങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. അതായത് ഇപ്പോ ഏഹ്, പിന്നെ ഞാൻ അതിന് മുന്നൊരു വീഡിയോസ് വിട്ടിന്. എന്താ പറയാ, ഏഹ്, ഒരു വേരിനെ പറ്റിയിട്ടുള്ള ഒരു കബറിന്റെ ഏഴ് കൊല്ലം മുന്നേ തുറന്നൊരു കബറിന്റെ ഉള്ളിലെ അവസ്ഥ പറഞ്ഞപ്പോഴേ, അപ്പൊ ഞാൻ ആ വീഡിയോസ് വിട്ടത് എന്തിനാ നിങ്ങൾക്ക്? അത് നമ്മളെ ഏഹ്, എത്ര വ- വലിയ വീട്ട് കിടന്നാലും പിന്നെ എത്ര എ സി ഇട്ട് കിടന്നാലും അവസാനം ഇങ്ങനത്തെ ഒരു ഇതിലേക്കാണ് എത്തിപ്പെടാന്ന് ഉദ്ദേശിച്ചിട്ട് മാത്രമേ ഞാൻ ആ വീഡിയോസ് വിട്ടത്. പിന്നെ അതിലിങ്ങനെ പറയുന്നുണ്ട് ഞാൻ എന്ത് പിന്നെ ശരീരത്തിന്റെ ഉള്ളിലൂടെ വേരുകൾ പായുന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് മാറിയാണ് അത്. പിന്നെ ഏഹ്, എന്താ പറയാ, നമ്മൾ എല്ലിന്റെ ഉള്ളിൽ കൂടെ നിങ്ങൾ വിചാരിച്ചാൽ മതി. കാരണം എല്ലാവർക്കും അറിയാം, ഈ എഴുപത് ദിവസം, അറുപത് ദിവസം, മുപ്പത് ദിവസം പിന്നെ അത് പുഴുക്കളാവുന്നു, പിന്നെ കുറെ കഴിഞ്ഞാൽ ഇറച്ചികൾ ഇല്ലാതാവുന്നൊക്കെ എല്ലാവർക്കും അറിയാം. മാക്സിമം പോയാൽ തൊണ്ണൂറ് ദിവസം. പക്ഷെ ചില മയ്യത്ത് നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. അതായത് മുപ്പത് ദിവസം ആയിട്ട് ഒന്നും ആവാത്ത മയ്യത്തുണ്ട്, സ്മെല്ല് പോലും ഇല്ലാത്ത മയ്യത്തുണ്ട്. ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ തന്നെ പിന്നെ മയ്യത്ത് പിന്നെ അതിന്റെ ശരീരം പുഴുക്കൾ വരുന്നതുണ്ട്. പലതും പല സ്വഭാവങ്ങളാണുള്ളത്. അപ്പൊ അയാൾ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ ഇതാണ് നിങ്ങൾ ഒരു ഏഴ് ഒരു നാ രണ്ടോ മൂന്നോ നാലോ കൊല്ലായിട്ടുണ്ടാവുള്ളൂ ഒരു ചെറിയ രണ്ട് കുട്ടികളെ മയ്യത്തിന്റെ കബറിന്റെ തുണി അത്. അപ്പൊ ഇതിന്റെ ഉള്ളിലുള്ള അവശിഷ്ടങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മളിത് ഈ കബറ് കുഴിക്കാൻ വേണ്ടിയിട്ട് തുറന്നപ്പോ കിട്ടിയതാണ് നമുക്ക്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യാറ് നിങ്ങൾക്ക്, ഇതിങ്ങനെ എല്ലാം പിന്നെ എടുത്തിട്ട് ഒരു സൈഡിൽ, ഇതിന്റെ എവിടെയെങ്കിലും ഒരു സൈഡിൽ അത് വൃത്തിയിൽ അവിടെ കൊണ്ടുപോയി നമ്മളെന്ത് ചെയ്യുക, അടക്കം ചെയ്യും. കാരണം എന്താ വെച്ചാൽ, പറയാനുള്ള കാരണം എന്താ വെച്ചാല് പിന്നെ
ഒരു കാരണവശാലും എല്ലുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറത്ത് കിടാൻ പാടില്ല. പിന്നെ പറഞ്ഞാൽ നിങ്ങൾ കണ്ട കഫം പുട, അതായത് പ്രസവിച്ചിട്ട് അഞ്ച് മാസം എട്ട് മാസം ഒമ്പത് മാസമായ കുട്ടികളെ കഫം പുടയാണ്. അപ്പൊ അങ്ങനത്തെ ഉള്ളിൽ ഒന്നും ഉണ്ടാവില്ല, അവശിഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മളത് എന്ത് ചെയ്യും, അവിടെ എവിടെയെങ്കിലും സൈഡിൽ ഒതുക്കി വെച്ചിട്ട് പുതിയ കബറാക്കിയിട്ട് അതിൽ എന്നിട്ടേ മറ്റുള്ള ഒരാളെ കബറിൽ മറിയുള്ളൂ. എന്തെങ്കിലുമൊക്കെ വാക്കിലൊക്കെ ഫാൾട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരാ. അസ്സലാമു അലൈക്കും.
ഞാൻ പറയാൻ പോണ കാര്യം നല്ല ശ്രദ്ധിച്ച് കേട്ടോളി. ഞാനിതിന് മുന്നേ ഒരു വീഡിയോസ് വിട്ടതാണ്, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്താട്ടോ. അതായത് ഈ പ്രായപൂർത്തി ആവാത്ത കുട്ടികൾ മരണപ്പെട്ടാൽ ആ കുട്ടികൾക്കുള്ള ഒരു പ്രാർത്ഥന ഉണ്ട് മയ്യത്ത് നിസ്കാരത്തിൽ. അതായത് അതൊരുവിധം സ്ഥലത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. അതെന്താന്ന് ആദ്യം ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ആദ്യം നമ്മൾ പിന്നെ നിയ്യത്ത് വെച്ച്, രണ്ടാമത് ഫാത്തിഹ ഓതി, മൂന്നാമത് നബിന്റെ മേൽ സലാത്ത് ചൊല്ലി, നാലാമത് പിന്നെ മയ്യത്തിന് മേലുള്ള പ്രാർത്ഥന ഉണ്ട്. ആ മയ്യത്തിന്റെ മേലുള്ള പ്രാർത്ഥന ഉണ്ട്, അള്ളാഹുമ്മ അഫുർലഹു വറഹംഹു വഅഫൻഹു വആഫിഹി വഅക്രീം നുസുലഹു വസീമ ദഖലഹു എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു പ്രാർത്ഥന ഉണ്ട്, പ്രായപൂർത്തി ആവാത്ത കുട്ടികൾക്ക് ചെല്ലാനുള്ള ഒരു പ്രാർത്ഥന. അതെന്താ വെച്ചാൽ അള്ളാഹുമ്മ അജ്അൽഹു ഫറത്തുല്ലി അബവൈഹി വസലഫൻ വലുഹറൻ വയലത്തൻ വഇഖ്തിബാറൻ വശഫീഹൻ വസക്കൽ ബിഹി മവാസീനഹുമാ വഅഫ്രിഹ് സബ്റ അലാ ഖുലൂബിഹിമാ വലാ തഫ്തിൻഹുമാ ബഅദഹു വലാ തഹരിൻഹുമാ അജ്റഹു എന്നുള്ളൊരു പ്രാർത്ഥന ഉണ്ട്. അത് നിങ്ങൾ ചിലപ്പോൾ ഒരുവിധ സ്ഥലത്തൊന്നും കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് എന്താന്ന് വെച്ചാൽ ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളൊക്കെ മരണപ്പെട്ട് പള്ളിക്കലൊക്കെ കൊണ്ടുവന്ന് നിസ്കരിക്കാൻ വേണ്ടി പോണ സമയത്ത് അവിടെയുള്ള ഏതെങ്കിലും ഇമാമ് നിൽക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. എന്ത് ഇങ്ങനെ അള്ളാഹു മഅഫുർലു വറഹംഹു വഅഫൻഹു വആഫിഹി എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട്, അത് ചെല്ലല് സുന്നത്തുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് പ്രതിഫലം കിട്ടുന്ന പ്രാർത്ഥന കേട്ടോ. അതായത് നമ്മൾ ഈ കൊല്ലങ്ങളോളം കാത്തു നിന്നിട്ട് ആറ്റുനോറ്റുണ്ടായ മക്കളായിരിക്കും, അതാണ് ഈ മരണപ്പെട്ടു പോവുക. അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് കുട്ടികളെ മരണം മറ ചെയ്തിട്ടുണ്ട്, കുളിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് ദിവസം മുന്നേ ഇരട്ട രണ്ട് കുട്ടികളെ ഇരട്ട പ്രസവിച്ച് രണ്ട് കുട്ടികളെ ഞാൻ മറ ചെയ്തിട്ടുള്ളൂ. പടച്ച റബ്ബ് ഓലെ കൂടെ നമ്മളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ, നമുക്ക് അതേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ കുറേ നേരം കാത്തുനിന്നിട്ടുണ്ടാവുന്ന മക്കളൊക്കെ ഉണ്ടാവുക, കൊല്ലങ്ങളോളം ഉണ്ടാവും. പിന്നെ ഈ രണ്ട് മൂന്ന് കുട്ടികളുള്ള ശേഷം ഉള്ളതും ഉണ്ടാവും, ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് നല്ലൊരു പ്രതിഫലം കിട്ടുന്ന പ്രാർത്ഥന കേട്ടോ. മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കാനൊക്കെ ഉള്ളതാണ് ആ പ്രാർത്ഥനയ്ക്ക് അർത്ഥങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ഈ പ്രാർത്ഥന എന്ത് ചെയ്യുക, നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. പിന്നെ അതേമാതിരി ആരാണോ പള്ളിക്കൽ ഇമാമത്ത് നിൽക്കുന്നത്, ഉസ്താദുമാരായാലും ആരായാലും ഒന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുക. കാരണം നമ്മളിത് മദ്രസയിലൊക്കെ പഠിച്ച കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ ചിലപ്പോൾ നമുക്കിത് ചിലപ്പോൾ മൈൻഡിൽ നിന്നോളണമെന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഏത് പള്ളിയായാലും സാധാരണ ഉസ്താദ്മാർ പറഞ്ഞു കൊടുക്കും. ചില പള്ളിക്കുന്നൊക്കെ നിയ്യത്ത് വെക്കണം എന്ന് പറയും, പിന്നെ ഫാത്തിയ ഉണ്ടെന്ന് പറയും, പിന്നെ പിന്നെ സലാത്ത് ഉണ്ടെന്ന് പറയും, പിന്നെ ഇങ്ങനെ മയ്യത്തിനുള്ള പ്രാർത്ഥന ഉണ്ടെന്ന് പറയും, പിന്നെ സലാം വീട്ടുക, അതിനുള്ളിൽ അള്ളാഹുമ്മ തഹീന അജുർഹു വല തഫ്തിന ബാദുഹു എന്നുള്ളത് അത് കഴിഞ്ഞാൽ സലാം വീട്ടുക എന്നാ പറയല്. അപ്പൊ ഇങ്ങനെ ഒരു കുട്ടികളുടെ പ്രാർത്ഥന ഉള്ളത് ചിലപ്പം അത് അപ്രാർത്ഥന മറന്നു പോണതായിരിക്കും. അപ്പൊ അങ്ങനെ ഈ ഞാനൊരു എൻ്റെ ഒരു ഞാനൊരു വീഡിയോസ് വിട്ട് ആർക്ക് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആരായാലും നിൽക്കുന്നത് നിച്ചുണ്ടെങ്കിൽ അപ്പം പറഞ്ഞു കൊടുക്കുക, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ മരണപ്പെട്ടാൽ ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ട്, അത് നിങ്ങൾ ചെല്ലല് സുന്നത്താണ്. അതുപോലെ തന്നെയാണ് ആരാണോ മരണപ്പെട്ടത്, സ്വന്തം മാതാവായാലും പിതാവായാലും മരണപ്പെട്ടാൽ സ്വന്തം മക്കളല്ലാതെ അവകാശികൾ മക്കളാട്ടോ. അതിന് ശേഷമാണ് മറ്റുള്ള കുടുംബക്കാർ മക്കൾ, അതിന് ശേഷമാണ് മറ്റുള്ള ആളുകൾക്ക് അർഹതയുള്ളൂ ഇമാമ് നിൽക്കാൻ. അപ്പോൾ ആരായാലും അവനാൻ്റെ ഉമ്മയും വാപ്പയും മരിച്ചാൽ അവനാ തന്നെ ഇമാമ് നിൽക്കുക. അപ്പോൾ കുറച്ച് കാര്യങ്ങളുള്ളൂ എന്താക്കാൻ ഈ കാര്യങ്ങൾ പഠിക്കാനുള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം എന്ത് ചെയ്യുക, നല്ല ഓർമ്മിച്ച് വെക്കുക. പിന്നെ അതിൻ്റെ ഇട കൂടെ ഒറ്റ കാര്യം പറയാം, ഞാൻ ഈ കാര്യം പറയുന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാറോ, എത്രയും പെട്ടെന്ന് മറ്റുള്ള ആളുകൾക്ക് ഷെയർ ചെയ്യട്ടോ. എന്താ വെച്ചാൽ കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അങ്ങനെ അറിവുകൾ നമുക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെയാണ് ഒറ്റ കാര്യം കൂടി പറഞ്ഞത്, നമ്മൾ മയ്യത്തൊക്കെ മറ ചെയ്ത് മയ്യത്ത് പള്ളിക്കിലേക്ക് ഖബറുമ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ മയ്യത്ത് പിന്നെ മയ്യത്ത് ഇവിടെ കിടത്തി നമ്മൾ പിന്നെ മുണ്ട് വെച്ചിട്ട് മയ്യത്ത് ഖബറിലേക്ക് ഇറക്കും. അപ്പോൾ ബിസ്മില്ലാഹി വഅലാ മില്ലത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് ഖബറിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ കുടുംബക്കാർ ചോദിക്കണം, എന്ത് മയ്യത്ത് ചെരിഞ്ഞിനോ, മയ്യത്ത് നല്ല ലെവലിലാണ് കിടത്തിയത്, മുഖം കിബിലയിലേക്കാണോ, മുഖം ഇങ്ങനെ ഇങ്ങനെ കാണാന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് ചോദിക്കണം. അതെന്താ വെച്ചാൽ അത് ചോദിക്കേണ്ടത് നിങ്ങളാണ്, നിങ്ങളാണ് അതിന്റെ അവകാശികൾ, ഞാനല്ല.
നമ്മളെ പറഞ്ഞാൽ മയ്യത്ത് കൊണ്ടുവന്നാൻ പാടന്നെ നല്ല കിബിലേക്കൊക്കെ ചെരിച്ച് അതിന്റെ വൃത്തിയിൽ മട്ടം പോലെ ചെയ്യും. ചെയ്യാത്ത ആൾക്കാരല്ല, അത് ചോദിച്ചേച്ചിട്ട് യാതൊരു തെറ്റുമില്ല. അതിന് പിന്നെ ഇറക്കുന്ന ആൾക്കാരോടൊന്ന് പറയാം, ഒന്ന് നോക്കുക, ചെരിഞ്ഞിട്ടാണോ കിബിലേക്കാണോ മുഖം, ഒന്നൊന്ന് ചോദിച്ചിട്ട് വെക്കണത് ചോദിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് എവിടെ ആരോടും ചോദിക്കുക ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതിനൊന്നും ആർക്കും ഒന്നും തെറ്റൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. കാരണം നമ്മളിത് ചെയ്യണമെന്നുള്ളൂ. നിങ്ങളാണ് അഹിലുകാർ, നിങ്ങളെ മയ്യത്താണ്, എൻ്റെ മയ്യത്തല്ല. അപ്പോൾ എന്ത് ചെയ്യാറ് അതൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് മയ്യത്ത് പള്ളിക്കൽ എത്തിക്കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ പറയട്ടോ, ഓലൊക്കെ ആലോചിക്കണം, ഓല് നാളെ ഇതിലേക്കാണ് വരാനുള്ളത് എന്നുള്ള ചിന്ത ഉണ്ടാവാൻ വേണ്ടിയിട്ട് പറയാം. അതായത് മയ്യത്ത് നിസ്കാരം കഴിഞ്ഞാൽ പാട് കുറച്ച് ആൾക്കാർ നേരെ പള്ളിപ്പറമ്പ് കണ്ടുവരും. ബാക്കിയുള്ള ആൾക്കാർ ഓരോ തിരക്കും പറയും, വയറ്റ പോക്ക. ചിലപ്പോൾ അവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇരുന്ന് വർത്താനം പറയും. ഇവിടെ വന്നിട്ട് ഒരു മൂന്ന് പിടി മണ്ണ് വാരിയിട്ടിട്ട് മിൻഹാ ഖലഖ്നാക്കും വഫീഹാ നുഈദുക്കും എന്നുള്ള മൂന്ന് പിടി മണ്ണ് വാരിട്ട ശേഷം കുറച്ച് തസ്ബീഹ് ചൊല്ലിട്ട് പിരിയാണെന്നുണ്ടെങ്കിൽ ആലോചിച്ച് നിങ്ങൾ എത്ര സന്തോഷം അറിയോ. അതായത് എത്ര സന്തോഷമാണ്, നാളെ ഞമ്മക്കും ഇതുപോലെ വരാനുള്ളതാണ്. നാളെ എനിക്ക് നാലാൾ മണ്ണ് പിടി മണ്ണ് വാരിടണമെങ്കിൽ നമ്മൾ ഇതേപോലത്തെ കാര്യങ്ങൾ ചെയ്യണം, പങ്കെടുക്കണം എന്നുള്ളൊരു ബോധം ആദ്യം വേണം. അപ്പൊ എന്ത് ചെയ്യാറോ, ആര് മരണപ്പെട്ടാലും നേരെ എന്ത് ചെയ്യുക, അവനാന്റെ അങ്ങനത്തെ ഈ പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എന്തെങ്കിലും ആവുക കാണുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ബിസിനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ, തിരക്കാണെന്നുണ്ടെങ്കിൽ അത് പോട്ടേന്ന് വെക്കുക. ഏഹ് അപ്പോൾ നേരെ നേരെ വന്നിട്ട് എന്ത് ചെയ്യാം, പള്ളിപ്പറമ്പിലേക്ക് വന്നിട്ട് ആ മയ്യത്ത് മൂന്ന് പിടി മണ്ണ് വാരിട്ട് തസ്ബീഹൊക്കെ ചൊല്ലി ഏഹ് സലാം പറഞ്ഞ് പിരിയാണ്. സ്വന്തം ഏട്ടനായാലും അഞ്ചനായാലും കുടുംബക്കാരായാലും ആരായാലും അതൊക്കെയാണ് അതിൻ്റെ ഏറ്റവും നല്ലത്. മറ്റത് നമ്മൾ നമ്മളെ നമ്മളെ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പെട്ടെന്ന് കണ്ട് ജഗ പോകാക്കിയാണ്ട് പോവുക. അതുപോലെ തന്നെ ഒറ്റ കാര്യം കൂടി പറയാനുള്ളത്, ഇപ്പൊ ഞാൻ നിൽക്കുന്ന ഈ കബറുണ്ടല്ലോ, അതായത് പത്തൊൻപത് വയസ്സായ ഒരു മുത്തുമോന്റെ ഒരു കബറാണ്. രാവിലെ സ്കൂളിലേക്ക് പോയതാണ്. അപ്പൊ അവിടുന്ന് ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടു പോയതാണ്. നിങ്ങൾ ആലോചിക്കണം നിങ്ങൾ. അപ്പൊ നമ്മളെ സ്വന്തം മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കുക മക്കളോട് എന്ത് മെല്ലെ പോകാൻ വേണ്ടിയിട്ട്, ശ്രദ്ധിച്ച് പോകാനൊക്കെ. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും മരണപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ സങ്കടപ്പെടുക എന്നല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയൂല. നിങ്ങൾ ആലോചിക്കണം നിങ്ങൾ. ഇന്നിപ്പോ രണ്ടരക്ക് മയ്യത്ത് കബറിലേക്ക് ഇന്ന് കൊണ്ടുവരും. ഇതിൽ മറയി ഞാൻ നിൽക്കണ ഈ കബറിലേക്ക് മറവ് ചെയ്യാനുള്ള നിങ്ങൾ ആലോചിക്കണം. അപ്പൊ നമ്മൾ മാതാപിതാക്കൾ പ്രത്യേകിച്ച് ഉമ്മമാരോട്, ഉമ്മമാർക്കൊക്കെ നമ്മളെ വീട്ടിലുള്ള ആണുങ്ങൾക്കൊക്കെ പറഞ്ഞാൽ പല വഴിക്ക് പോകുമ്പോൾ ശ്രദ്ധ പറയാൻ കഴിയില്ല എന്നൊക്കെ വരും. അപ്പോൾ വീട്ടിലുള്ള ഉമ്മമാർ വൈകുന്നേരമൊക്കെ വന്നിട്ട് മക്കളോടൊക്കെ കാര്യങ്ങൾ പറയും, മെല്ലെ പോകാൻ വേണ്ടി പറയാം, ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. കാരണം മരണമാണ്, കയ്യിൽ നിന്ന് പിടുത്തം വിട്ട കേസാണ്. നമുക്ക് ആർക്കും എന്ത് ടെക്നോളജി ഉപയോഗിച്ചാലും കയ്യിൽ നിന്ന് പിടുത്തം വിട്ട കേസാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാൻ കഴിയൂല. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മരണപ്പെട്ട ഈ ആളൊക്കെ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ഒക്കെ പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ നമുക്ക് പറയാനേ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. അതുപോലെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്താനേ നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ മയ്യത്ത് ഇപ്പോൾ ഇവിടെ എത്തും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാറോ, ഞാൻ ഈ പറഞ്ഞ കാര്യം എത്രയും പെട്ടെന്ന് മറ്റുള്ള ആളിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഏഹ് എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ കേട്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. അതൊരു മെസ്സേജായിട്ട് കൂട്ടുക. അസ്സലാമു അലൈക്കും.